ഇത് ഏത് ഡിക്ഷണറിയിലാണ് ഈ ഭാഷ എഴുതി വെച്ചേക്കുന്നത് അതെനിക്ക് മനസ്സിലായി അച്ചായോ അച്ചായം പറഞ്ഞാൽ വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അച്ചായം പറഞ്ഞാൽ നിങ്ങൾ അത്രയും കണ്ണും അങ്ങോട്ട് തണ്ടിക്കാരൻ കിട്ടി അപ്പുറം ഇരിക്കുന്നോ കോട്ടയംകാരനാണ് പക്ഷെ പുള്ളി ഒരു അക്ഷരം മിണ്ടുന്നില്ല എന്തുകൊണ്ടാണെന്നറിയുമോ കോട്ടയംകാരനാണ് സംസ്കാരം അതാണ് കേട്ടിട്ട് മനസ്സിൽ ധ്യാനിച്ച് വിറുപുരുത്തങ്ങിയിരിക്കും പക്ഷെ അവര് ഇങ്ങനെ അള്ളിപ്പിടിക്കത്തില്ല പക്ഷേ அடிச்சதெல்லாம் பாருங்க. போர்த்தேட்டினே பாஷான்னு சொன்னா அச்சடி பாஷைய. அப்பண்ணா பாஷா. பாஷா. எவர்க்கு ஃபால விளங்குல. வரவிலா. ஃபாரியா, பர்த்தாவ், ஃபகீரேதை, ஃபரனி. அதெல்லாம் அதைய அச்சையின்ட பிரண்டில பல்லு போய் கொண்டா. நான் இப்ப பறந்து போய் அந்த பல்லின்ட கூட செறி இருக்கா. அதുകൊണ്ടാണ് அங்க நெட்டி. அச்சையோட தோண்ட சித்தில ஒரு ஃவெல்லி. ஏய் பல்லி. അതെ അത് ഞാനൊക്കെ പറയുമ്പോഴുള്ളൂ എല്ലാരും അങ്ങനെ പറയത്തല്ലേ ഈ തിരുവനന്തപുരം ഇവിടെ ഇവിടെ വളവള വർത്താനം പറയുന്നത് ഞാൻ നിന്നോട് ചോദിക്കാം എത്ര പേര് മാന്യമായിട്ട് മലയാളം പറയുന്നത് എന്ന് നീ ഉള്ളൂ ഞാൻ പറഞ്ഞ മര്യാദയ്ക്ക് വർത്താനം തിരുവനന്തപുരത്ത് എനിക്ക് അറിയാ പല സ്ഥലത്തും പലരും പലതുപോലെ വർത്താനം പറയും നോക്കണത് എന്റെ കാര്യം മാത്രം നോക്കി എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റുള്ളൂ നമ്മുടെ കോട്ടയെന്ന് പറഞ്ഞാല് പണ്ടൊരു മന്ത്രി ഉണ്ടായിരുന്നോ അദ്ദേഹം പ്രസംഗിക്കണം കണ്ടിട്ടുണ്ട് മികച്ച നസീദ് മികച്ച ഗായിക ശ്രേയാളുണ്ട് അങ്ങനെയാണ് ഞാനൊരു കേന്ദ്ര വന്നാലും നിങ്ങൾ അങ്ങ് ഈ തലസ്ഥാനത്തെ സെക്രട്ടേറിയറ്റിൽ ജോലി ചെയ്യുന്ന തിരുവനന്തപുരംകാരും മാത്രമല്ല കോട്ടയം ജില്ലക്കാരും അങ്ങനെ പല ജില്ലക്കാരും ഉണ്ട് കോട്ടയം ജില്ലക്കാർ സെക്രട്ടേറിയറ്റിന് ഇരുന്ന് സംസാരിച്ചുണ്ടാക്കിയെടുത്ത് വികസനമാണ് കോട്ടയം ജില്ലക്കുള്ള அப்படி சென்று போட்டே ஜங்ஷனில் மோல்லோட்டு நோக்கி கம்பி வளச்சொரு வட்டம் എട്ടാമത്തെ അത്ഭുതമാണ് ആകാശപാത ആദ്യമായിട്ട് കേരളത്തിൽ വരുന്നത് കോട്ടയം ജില്ലയിലാണ് അത് ഞങ്ങൾ രണ്ടു വർഷത്തിനുള്ളിൽ അത് ഞങ്ങൾ നടത്തിയിരിക്കും ഞാൻ നിങ്ങളെ ഇവിടെ കണ്ടു ഒരു പത്തറുപത് ടൂറിസ്റ്റുകൾ അത് നോക്കുന്നുണ്ട് വാവു ഇതുവരെ ഒരു സ്ഥലത്തും കാണാത്ത ആ ഇരിക്കുന്ന കാഴ്ച അത് തന്നെയും അല്ലടി ഞങ്ങളുടെ നാട്ടിൽ പോയിട്ടാണ് വിദേശത്ത് പോയി സമ്പന്നതയിൽ ഇങ്ങോട്ട് ഈ ഏറ്റവും കൂടുതൽ വിദേശികൾ ആദ്യം പറഞ്ഞത് എവിടെപുരത്ത് കോവളത്ത് അത് എങ്ങനെ പറഞ്ഞത് എയർപോർട്ടിൽ ഇറങ്ങി കോട്ടയത്തിനുണ്ടാ എല്ലാ ഇന്റർനാഷണൽ അവിടെ പോകണത് ഈ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് തിരുവനന്തപുരത്ത് പോകുന്ന യാത്രാ കഴിഞ്ഞ് നേരെ കേറി വരുന്നത് എങ്ങോട്ടാ ഞങ്ങളുടെ ഒരു കുപ്പി നാടൻ ആഹാരം എന്ന് പറഞ്ഞപ്പോണ്ടല്ലോ വേറൊരു കാര്യമുണ്ട് ഇവരെ നാട്ടിലുണ്ടല്ലേ പെട്രോളിങ് സ്വർണത്തിന് വില കൂട്ടി എന്ന് പറഞ്ഞാൽ കുലുങ്ങില്ല പക്ഷെ നെഞ്ചിലടിച്ചു പോത്ത് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഞങ്ങൾ അവിടെ മേടിക്കും എല്ലാ ഞായറാഴ്ച മേടിക്കും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാ നല്ല ഇങ്ങനെ പോത്തെറിച്ചിങ്ങനെ സ്ലൈസായിട്ട് വെട്ടി അരിഞ്ഞിട്ട് വിറകടുപ്പിൽ അങ്ങ് വെച്ചിട്ട് ഈ ചട്ടിയിൽ ഇച്ചിരി എന്നെ ഉരുളി ആക്കാം നമുക്ക് ഉരുളിക്ക് ഇത്തിരി വെളിച്ചെണ്ണ വെളിച്ചെടുത്ത് അതിലേക്ക് അടിക്കാൻ ഉരുട്ടിയേക്ക് ഇഞ്ചി വെളുത്തുള്ളി ആവോളം പോത്ത് മസാല വീട്ടിലുണ്ടാക്കിയ മസാല ഉണ്ട് ഇതെന്നിട്ട് വാരി ഇട്ടിട്ട് ഈ പോത്തിറച്ചു ഗരം മസാല ഒന്നിട്ടെ ഇഷ്ടമുളക് ഒരു മണിക്കൂർ കഴിയുമ്പത്തേന് ഒന്ന് തുറന്നു നോക്കുക പൊങ്ങി അങ്ങ് പോലെ ഇങ്ങനെ അങ് പൊങ്ങി വരും അപ്പൊ ഒരു കഷ്ണം ഇങ്ങനെ ഏങ്ങാ കൊത്ത് കൂട്ടിയിട്ട് കറിവേപ്പിലെടുത്തു എന്നിട്ട് ഇച്ചിരി കപ്പയും കൂടെ എടുത്തിട്ട് വേണോ ചോറ് വേണ്ടടി കുഞ്ഞു ഇത് തന്നെ മതിലോ ഓ ഇതിങ്ങനെ വായു കഴിച്ചോ എന്താ എങ്ങനെയുണ്ടടീ കുഞ്ഞേ

എണീറ്റ് ഒരു ചായക്കടയ ചെന്ന് ഒരു ഇലയില് രണ്ട് ചൂടുള്ള ദോശ അതിലിട്ടിരി ചമ്മന്തി കറി അതെ എന്നിട്ട് പപ്പടവും വെക്കാം രസവടയും കൂടെ ആ രസവടയും കൂടെ എടുത്ത് വെച്ച് അതിങ്ങനെ തിന്നണം അല്ല അച്ഛാ അത് നല്ല ഉഗ്രസാരം കേട്ടോ ഞാൻ അങ്ങോട്ടൊന്നും എങ്ങോട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്റെ അങ്ങോട്ടൊന്ന് പോകോട്ടെ നിങ്ങൾ എന്നും ഇങ്ങനെ ഇരിക്കുള്ളൂ വയറായിരിക്കും പിന്നെ അല്ലേ എന്റെ പൊന്നാ നിങ്ങൾ കിടന്ന് കൂടുതൽ വർത്താനം ഒന്നും പറയണ്ടേ ഇത് നിങ്ങൾ പൊളി എടി ഞാൻ അങ്ങനെ ഇല്ല ചേട്ടാ ഈ ഞാൻ ഇനി അവസാനത്തെ തുർപ്പൂല പൊളിക്കാൻ മലയാള സിനിമയുടെ മെഗാസ്റ്റാർ മലയാള സിനിമയുടെ നമ്മുടെ മലയാള സിനിമയുടെ സ്വകാര്യ അഹങ്കാരം എവിടെ അതെ വീടു പത്തനംതിട്ട ജനിച്ചെങ്കിലും താമസിച്ചു ീ മമ്മൂട്ടിയെ കുറ്റം പറഞ്ഞു മോഹൻലാലിന് പറഞ്ഞു അങ്ങനെ കാണുക ഇന്ന് മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങളായ മിമിക്രിക്കർ വളർന്നു വന്നിരിക്കുന്ന എവിടത്തുകാരാ കോട്ടയംകാരാണ് കോട്ടയം നസീർ രാജോം കലാഫോ പിന്നെ പ്ര ചോദകലാഭവൻ എന്തിനു കോട്ടയം സോമരാജു ഞങ്ങളുടെ നമ്മളെ തിരുവനന്തപുരത്തിന്റെ മിമിക്രിക്കണെങ്കിൽ ഒരാളെ പറഞ്ഞു പറഞ്ഞാതിന്റെ അണ്ണയിന് എന്തെങ്കിലും പറയാം എനിക്ക് എന്നാ പറഞ്ഞാൽ ഈ കൊച്ചിന്റെ അടുത്ത് വർക്കാനം പറഞ്ഞ് നമ്മള് വെറുതെ കോട്ടയക്കാരൻ വഴക്കുണ്ടാക്കലോ ഉണ്ടാക്കിയതാ ഞാൻ അല്ലിരിക്കുന്നു കാരണം വേറൊന്നും അല്ല നമ്മള് ഭാഷയെ ചൊല്ലി അങ്ങോട്ടും ഒരു കാര്യമുണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ കോട്ടയത്താണെങ്കിലും കോഴിക്കോടാണെങ്കിലും തൃശ്ശൂരാണേലും എവിടെയാണേലും മലയാളം മലയാളികൾ എന്ന് പറയുന്നത് ഒരു വികാരമാണ് അതാണ് വേണ്ടത് കേട്ടോ അവരുടെ ഒരു മലയാള ഭാഷ എന്ന് പറയുന്നത് അതുപോലെ തന്നെ ഈ ലോകത്ത് മലയാളികൾ ഏറ്റവും കൂടുതൽ നമ്മള് ഈ പറഞ്ഞ കേരളത്തിൽ നിന്നല്ലേ പിന്നെ അല്ല അല്ലായ ഞാൻ ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ചു വരുമ്പോ തോറ്റിട്ട് പാടി വേറെ റൂട്ടിൽ പോവാറ് കൈ കൊടുക്കൊടുക്ക് അലച്ചത് അല്ല നീ അവിടുന്നെ ചാർജ് ആക്കി വിട്ടതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ സ്പിരിറ്റ് ഇങ്ങനെ പക്ഷെ ചേച്ചിയുണ്ടല്ലോ നല്ല ഉഗ്രം പവറായിരുന്നു കേട്ടോ തിരുവനന്തപുരത്തൊക്കെ വരുമോ തിരുവനന്തപുരത്ത് വരുമോ അന്ന വരം പിന്നെ പാലരത്തോട്ട് വരണം കേട്ടോ എന്റെ വീടാ ഓ എന്റെ വീട്ടിൽ പറഞ്ഞ എന്നെ വിളിച്ചാൽ മതി വീട്ടിൽ വന്ന അപ്പികൾ കളിക്കിയ വെള്ളമൊക്കെ തരാം അപ്പികൾ കളിക്കാൻ എനിക്ക് വേണ്ട നിന്റെ അപ്പി കളിക്കുക അത് എന്റെ ഭാഷയാണെന്ന് നിങ്ങൾ എന്താണ് കളിയാട്ട്